നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rajasthan ഇൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കെ ഒരു സ്കൂൾ കെട്ടിടം തകർന്നു വീണിരിക്കുന്നു. അതിദാരുണമായ സംഭവമാണ്. ആറോളം കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നും മനസ്സിലാക്കാനായി സാധിക്കുന്നുണ്ട്. ഒട്ടനവധി കുട്ടികൾക്ക് പരിക്കും സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിലും ഈ അടുത്തായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഉത്തരേന്ത്യയിലും സമാനമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. Rajasthan ഇലെ ജലവാറിലാണ് സ്കൂളിലെ ക്ലാസ് മുറിയുടെ മേൽക്കൂര തകർന്നു വീണ് കുട്ടികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. 6 കുട്ടികൾ മരണപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, 30-ലധികം കുട്ടികൾക്ക് പരിക്ക് സംഭവിച്ചതായും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പരിക്ക് സംഭവിച്ചതും മരണപ്പെട്ടതും ഒക്കെ തന്നെ കുട്ടികളാണെന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ ഒരു വസ്തുതയും ഭൂരിഭാഗവും. നിലവിൽ പരിക്കേറ്റവരെ ഒക്കെ തന്നെ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രാവിലെ ഏകദേശം ഒരു 8:30 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ജലവാറിലെ മനോഹർദനയിലെ പീപ്ലോഡി ഗവൺമെൻറ് സ്കൂളിലാണ് ഈ അപകടം സംഭവിച്ചത്. കെട്ടിടം തകർന്നു വീഴുന്ന സമയത്ത് ക്ലാസ് പങ്കെടുക്കാനായി കുട്ടികൾ എത്തിയിട്ടുണ്ടായിരുന്നു. ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചതെന്നും പ്രാദേശിക മാധ്യമങ്ങൾ അറിയിക്കുകയാണ്. 35ഓളം കുട്ടികളായിരുന്നു ഈ സമയത്ത് ക്ലാസ്സിലുണ്ടായിരുന്നത്. അവർക്കൊക്കെ തന്നെ പരിക്ക് സംഭവിച്ചു. അതിൽ ഏറെ വേദനയോടെ 6 കുട്ടികൾ മരണപ്പെട്ടുവെന്നും ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നു. വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ഉന്നത ആശുപത്രികളിലേക്ക് പരിക്കേറ്റ കുട്ടികളെ മാറ്റിയിട്ടുണ്ട്. അധികാരികൾ ശരിയായ ചികിത്സ നൽകാൻ വേണ്ട വിധത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തണമെന്നും നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് rajasthan മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. ചില കുട്ടികൾക്ക് ഗുരുതരമായി തന്നെ പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്നും ജലവാർ പോലീസ് സൂപ്രണ്ട് അമിത് കുമാർ വാർത്താ ഏജൻസികളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപകടം സംഭവിച്ച ഉടൻ തന്നെ വളരെ വേഗത്തിൽ കൃത്യമായ രീതിയിലുള്ള ചികിത്സ ഉറപ്പാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങളിൽ അധ്യാപകരും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ തന്നെ ഉടൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അധ്യാപകരുടെയും പരിസരവാസികളുടെയും സഹായത്തോടെയാണ് അവശിഷ്ടങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ പുറത്തെടുക്കാനായി സാധിച്ചത്. പോലീസ് എത്തും മുൻപ് തന്നെ രക്ഷാപ്രവർത്തനം അവിടെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പോലീസ് എത്തി വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ ഏകോപിപ്പിച്ച് വളരെ വേഗത്തിൽ തന്നെ ചികിത്സ നൽകാനുള്ള നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. കുട്ടികളെ ചികിത്സയ്ക്കായി മനോഹർത്താന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിലേക്കായിരുന്നു ആദ്യം പ്രവേശിപ്പിച്ചത്. ശേഷം സർക്കാർ ആശുപത്രിയിലേക്കും എത്തിച്ചിട്ടുണ്ട്. ഈ കെട്ടിടത്തിൻ്റെ ഫിറ്റ്നസ് നൽകിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പ്രദേശവാസികൾ ഈ സാഹചര്യത്തിൽ ഉയർത്തുകയാണ്. ഇക്കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കനത്ത മഴയാണ് ഈ മേഖലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. കനത്ത മഴയും അതുപോലെ തന്നെ കെട്ടിടത്തിൻ്റെ ശോച്യാവസ്ഥ, ജീർണാവസ്ഥ, ഏറെ പഴക്കമുള്ളൊരു കെട്ടിടമായിരുന്നു ഇതെന്നും ജനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സ്കൂൾ അധികൃതർ പറയുന്നതനുസരിച്ച് ഇതുമൂലം തന്നെയാണ് മേൽക്കൂര തകർന്നു വീണിരിക്കുന്നതെന്നാണ് നിഗമനം. പ്രാഥമികമായ അന്വേഷണത്തിൽ സ്കൂളിൻ്റെ കെട്ടിടത്തിൻ്റെ ബലക്ഷയം തന്നെയാണ് ഈ അപകടത്തിലേക്ക് നയിച്ചതെന്നും വ്യക്തമാക്കുന്നുണ്ട്. കെട്ടിടം തകർന്നതിൻ്റെ കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്താൻ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഇടപെട്ട് കഴിഞ്ഞു. വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അനുശോചനവും അറിയിച്ചിട്ടുണ്ട്. Rajasthan ഇലെ ജലവാറിലെ ഒരു സ്കൂളിലുണ്ടായ ഈ അപകടം ഏറെ ദാരുണവും സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറം ദുഃഖകരവുമാണ്. ദുരിതം അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമൊപ്പം തൻ്റെ മനസ്സുണ്ടെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.